ആ പ്രിയമുള്ളവരെ, ഇത് സ്റ്റേറ്റ് സിലബസിലെ നയൻത് സ്റ്റാൻഡേർഡിലെ പിന്നെ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. അതിലെ ഒരു ചാപ്റ്ററിലെ ഒരു ഭാഗമാണ്. അത് നമുക്കൊന്ന് നോക്കാം. ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ നിങ്ങൾ ടെക്സ്റ്റിൽ തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ കാണാം രണ്ട് സ്ക്വയറുകളുണ്ട്. നമുക്കതിനെ എ ബി സി ഡി എന്ന് വിളിക്കാം. ഒരു വലിയ സ്ക്വയറിനെ, ചെറിയ സ്ക്വയറിനെ നമുക്ക് ബി എഫ് ഇ ഒരു ജി എന്നുകൂടെ ഞാൻ കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ പേരെന്തായി? B F E G. Clear ആവുന്നുണ്ട്. രണ്ട് സ്ക്വയറുകളാണ് തന്നിരിക്കുന്നത്. ഒന്ന് എ ബി സി ഡി ആണ്, രണ്ടാമത്തേത് ബി എഫ് ഇ ജി ആണ്. നമ്മളോട് ചോദിച്ചിരിക്കുന്നത് find the length of A F, അതായത് ഇവിടം മുതൽ എ മുതൽ എഫ് വരെയുള്ള ദൂരം കണ്ടുപിടിക്കാനാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എന്താണ് എ എഫ് എന്ന് പറയുന്നത്. അതായത് എ മുതൽ എഫ് വരെയുള്ള ദൂരം എന്ന് പറയുന്നത് എ ബിയും ബി എഫും കൂടെ കൂടിയാൽ ചേരുന്നതാണ്. അതായത് A B plus B F എന്ന് പറയുന്നതാണ് എ എഫ്. അപ്പോൾ നമുക്ക് എ എഫിനെ എങ്ങനെ എഴുതാം? A B plus B F. Clear ആയോ? എ എഫ് എന്ന് പറയുന്നത്, അതായത് എ എഫ് എന്ന് പറയുന്ന വരിയിൽ ഒരു ലൈൻ സെഗ്മെൻറ്റ് രണ്ടായിട്ട് മുറിച്ചിരിക്കുന്നു നിങ്ങൾ വിചാരിക്കുക. ഒരു കഷ്ണം എ ബി ആണ്, രണ്ടാമത്തെ കഷ്ണം ബി എഫ് ആണ്. അപ്പോൾ എ എഫ് എന്താണെന്ന് ചോദിച്ചാൽ അത് എ ബി പ്ലസ് ബി എഫിന് തുല്യമാണ്. ഇത്രയും ഓക്കെയാണല്ലോ. നമുക്കിനി എന്തൊക്കെ കണ്ടുപിടിക്കണം? എ ബിയുടെ വില കണ്ടുപിടിക്കണം, ബി എഫിൻ്റെ വില കണ്ടുപിടിക്കണം. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് ടാസ്ക് എന്ന് പറയുന്നത്. ഇത് കണ്ടുപിടിക്കാനായിട്ട് എന്തെങ്കിലും മാർഗമുണ്ടോ? എ ബി കണ്ടുപിടിക്കാനായിട്ടൊരു മാർഗമുണ്ടോ? ഇവിടെ പ്രത്യേകം പറയുന്നു, എ ബി സി ഡി എന്ന് പറയുന്നത് ഒരു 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 സ്ക്വയറാണ്. എ ബി സി ഡി എന്ന് പറയുന്നത് ഒരു സ്ക്വയറാണ്. അതിൻ്റെ ഏരിയ, സ്ക്വയറിൻ്റെ ഏരിയ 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 തന്നിട്ടുണ്ട്. എത്രയാണ്? മുപ്പത്തി രണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. അപ്പോൾ എ ബി സി ഡി എന്ന് പറയുന്ന സ്ക്വയറിൻ്റെ ഏരിയ മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണ്. അപ്പോൾ ഏരിയ മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ ആണെങ്കിൽ അതിൻ്റെ, നമുക്കറിയാലോ സ്ക്വയർ ആയതുകൊണ്ട് തന്നെ സൈഡുകളെല്ലാം ഈക്വൽ ആയിരിക്കുമല്ലോ. എല്ലാ സൈഡുകളുടെയും പിന്നെ ലെങ്ത് ഈക്വൽ ആയിരിക്കും. അപ്പോൾ ഏരിയ മു മുപ്പത്തിരണ്ടാണെങ്കിൽ സൈഡ് കാണുവാനായിട്ട് എന്ത് ചെയ്താൽ മതി? അത് ഏരിയ എന്ന് പറയുന്നത് സൈഡ് സ്ക്വയറാണ്. അങ്ങനെയാണെങ്കിൽ സ്കൈഡ് സൈഡ് എന്ന് പറയുന്നത് ഏരിയയുടെ സ്ക്വയർ റൂട്ടാണ്. ഓക്കെ, ഇവിടെ ഏരിയ തന്നിട്ടുണ്ട് മുപ്പത്തി രണ്ട്. അപ്പോൾ റൂട്ട് ഓഫ് അല്ലെങ്കിൽ സ്ക്വയർ റൂട്ടിനകത്ത് നമുക്ക് മുപ്പത്തിരണ്ട് എഴുതാം. ഈ മുപ്പത്തിരണ്ടിനെ നമുക്ക് വേണമെങ്കിൽ ഒന്ന് സ്പ്ലിറ്റ് ചെയ്ത് എഴുതാം. എങ്ങനെ എഴുതാം?
പതിനാറ് ഇൻറ്റു രണ്ട് എന്നെഴുതാം. ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? മുപ്പത്തിരണ്ടല്ലേ തന്നിരിക്കുന്നത്. മുപ്പത്തിരണ്ടിനെ ഒന്ന് സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ പതിനാറ് ഇൻറ്റു രണ്ട്. നിങ്ങൾക്ക് പല രീതിയിലും സ്പ്ലിറ്റ് ചെയ്യാം. അപ്പം ഇങ്ങനെ എന്തുകൊണ്ടാണ് സ്പ്ലിറ്റ് ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പതിനാറ് എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് സ്ക്വയറാണ്. എന്തിൻ്റെ സ്ക്വയറാണത്? പതിനാറ് എന്ന് പറയുന്നത് നാലിൻ്റെ സ്ക്വയറാണ്. അപ്പോൾ ഈ സ്ക്വയർ റൂട്ടിനകത്തെ പതിനാറിനെ മാത്രം നമുക്ക് നാലാക്കി മാറ്റാം. ഇനി രണ്ട് പിന്നെ നമുക്ക് സ്ക്വയർ റൂട്ടിനകത്ത് തന്നെ എഴുതാം. അതായത് ഈ റൂട്ട് തേർട്ടി ടു എന്ന് പറയുന്നത് root sixty two into two ആണ്. അതിന് നമുക്ക് എങ്ങനെ എഴുതാം? ഫോർ റൂട്ട് ടു എന്ന് എഴുതാം. ഫോർ എങ്ങനെയാണ് വന്നത്? സിക്സ്റ്റീൻ എന്ന് പറയുന്നത് ഫോറിൻ്റെ സ്ക്വയർ ആയതുകൊണ്ടാണ്. ടു ഒരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല, ആ ടുവെ നമ്മൾ സ്ക്വയർ റൂട്ട് ടു തന്നെ എഴുതി, റൂട്ട് ടു എന്ന് എഴുതി. ഫോർ റൂട്ട് ടു നമുക്ക് ആൻസർ കിട്ടി. അതൊക്കെ ഏതാണ് കിട്ടിയത്? എ ബി അല്ലേ? എ ബിയുടെ ലെങ്ത് നമുക്ക് കിട്ടി. ഇനി നമുക്ക് ഏതാണ് വേണ്ടത്? ബി എഫ് അല്ലേ വേണ്ടത്? നമ്മളോട് പറയുന്നു ബി എഫ് ഇ ജി, ഇതും ഒരു സ്ക്വയർ തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ സൈഡുകളും ഈക്വൽ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ അവിടെ അതായത് ബി എഫ് കാണുവാനായിട്ട് എന്താണ് നമുക്ക് ബി എഫ് എന്ന് തന്നെ എഴുതാം. ബി എഫ് കാണുവാനായിട്ട് ഇതിൻ്റെ ഏരിയ തന്നിട്ടുണ്ട് എയ്റ്റ് സെൻറ്റിമീ ഇത് മുപ്പത്തിരണ്ട് സെൻറ്റിമീറ്റർ സ്ക്വയറാണ്, ഇത് എയ്റ്റ് സെൻറ്റിമീറ്റർ സ്ക്വയറാണ്. അപ്പോൾ ബി എഫിൻ്റെ ബി എഫ് എന്ന് പറയുന്ന സൈഡാണ്. ഇതിൻ്റെ സൈഡ് കാണുവാനായിട്ട് അതിൻ്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ മതി. അതായത് എയ്റ്റിൻ്റെ സ്ക്വയർ റൂട്ട് എടുത്താൽ മതി. എയ്റ്റിന് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സ്പ്ലിറ്റ് ചെയ്ത് എങ്ങനെ എഴുതാം? ഫോർ ഇൻറ്റു ടു എന്നെഴുതാമല്ലോ. എഴുതാവോ? എയ്റ്റിനെ ഫോർ ഇൻറ്റു ടു എന്നെഴുതാം. എന്ത് എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ സ്പ്ലിറ്റ് ചെയ്തത്? ഫോർ എന്ന് പറയുന്നത് ഒരു പെർഫെക്റ്റ് സ്ക്വയറാണ്. ഫോറിൻ്റെ സ്ക്വയർ റൂട്ട് എന്ന് പറയുന്നത് രണ്ടാണ്. പിന്നെ ഈ രണ്ട് ഇതൊരു പെർഫെക്റ്റ് സ്ക്വയർ അല്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമുക്കിതിനെ എങ്ങനെ എഴുതാം? ഇത് റൂട്ടിനകത്ത് തന്നെ എഴുതാം. ടു റൂട്ട് ടു എന്ന് നമുക്ക് കിട്ടി. അപ്പോൾ നമുക്ക് വേണ്ടത് എ ബിയും ബി എഫുമായിരുന്നു. എ ബി നമുക്ക് ഫോർ റൂട്ട് ടു എന്ന് കിട്ടി. ബി എഫ് എന്ന് പറയുന്നത് ടു റൂട്ട് ടു എന്ന് കിട്ടി. അപ്പോൾ നമുക്ക് നേരത്തെ എഴുതിയ പോലെ എന്താണ് ഇവിടെ എ എഫ് എന്ന് പറയുന്നത്? എ എഫ് കാണുവാനായിട്ട് ഇവ തമ്മിൽ കൂട്ടിയാൽ മതിയല്ലോ. ഫോർ റൂട്ട് ടു അല്ലേ, plus two root two. Clear അല്ലേ? ഇത് നോക്കിയാൽ കാണാൻ രണ്ടിലും റൂട്ട് ടു കോമൺ ആണ്. റൂട്ട് ടു കോമൺ ആണ്. A F is equal to common ആയ റൂട്ട് ടുവിനെ നമുക്ക് വെളിയിലെടുക്കാം. റൂട്ട് ടു എടുത്തു കഴിഞ്ഞാൽ പിന്നെ റൂട്ട് ടുവിൻ്റെ കൂടെ ഒരു ഫോർ ഉണ്ട്, അതെഴുതാം. ഇവിടെ ഒരു പ്ലസ് എന്ന് പറയുന്ന സൈനുണ്ട്, അതെഴുതാം. ഈ ഈ റൂട്ട് ടു നമ്മളെടുത്തു, പിന്നെ രണ്ടുണ്ട്, രണ്ടെഴുതാം. അതായത് നാല് പ്ലസ് രണ്ട് എന്ന് പറയുന്നത് ആറാണ്. ആറ് റൂട്ട് ടു, അതായത് എ എഫ് എന്ന് പറയുന്നത് ആറ് റൂട്ട് ടു ആണ്.
അപ്പോൾ ഇതേപോലെ ആ പാഠത്തിൽ ഇതേപോലെ കുറേയേറെ കണക്കുകളുണ്ട്. ഡയഗണലൊക്കെ തന്നിട്ട് ഡയഗണൽ തന്നിട്ട് കാണാനുമൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ ഡയഗണൽ എങ്ങനെ കാണാം എന്ന് പഠിക്കാം. അപ്പോൾ ഇപ്പോൾ ഇതേപോലെ സ്ക്വയറുകൾ തന്നിട്ട് ഇവയുടെ ഏരിയ വ്യത്യാസപ്പെടുത്തി തരും. ഇതേപോലെ ഇപ്പോൾ മുപ്പത്തിരണ്ട് എട്ടുമാണ് തന്നെങ്കിൽ ഇനി ഏരിയ വേറിട്ട ചില ഏരിയകളൊക്കെ തന്നിട്ട് ഇതേപോലെ രണ്ട് സ്ക്വയറിന്റെയും കൂടെയുള്ള നീളം, എ മുതൽ എഫ് വരെയുള്ള നീളം ഒക്കെ കാണാൻ പറയും. ചിലപ്പോൾ ആ ലെറ്റേഴ്സൊക്കെ മാറ്റം വരാം കാര്യം, എന്നാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും പ്രൊസീജിയറും ഒക്കെ ഈ രീതിയിൽ തന്നെയാണ്. അപ്പോൾ ഇത് നിങ്ങൾ നന്നായിട്ടൊന്ന് ചെയ്ത് പഠിക്കുക. ഓക്കെ.